എല്ലാവർക്കും നമസ്കാരം. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് ടേമിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യനും ആൻസറും മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ, അതിൻ്റെ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. കാരണം അതിൻ്റെ എക്സ്പ്ലനേഷൻ എല്ലാം നമ്മുടെ ചാപ്റ്റർ വൈസിട്ടുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇവിടെ നമുക്ക് 7 ആക്ടിവിറ്റിയാണ് തന്നിരിക്കുന്നത്. അതിലെ 5 ആക്ടിവിറ്റി എഴുതണം. അങ്ങനെ 5 ആക്ടിവിറ്റിക്ക് ടോട്ടൽ സ്കോർ 25 ആണ്. അപ്പോൾ ആക്ടിവിറ്റി 1 നോക്കാം. The system in which the people themselves or their elected representatives make decisions on administration is called democracy. A question നോക്കാം. Statements related to direct and indirect democracy are given. Arrange them appropriately in the table. അവിടെ 4 പോയിന്റുകൾ തന്നിട്ടുണ്ട്. അത് ഡയറക്റ്റ് ഡെമോക്രസി, ഇൻഡയറക്റ്റ് ഡെമോക്രസി എന്ന് തിരിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പോയിന്റുകൾ എന്താണെന്ന് നോക്കാം. The representatives who are elected by the people rule on behalf of the people. അതായത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ജനങ്ങളുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തേത് possible in areas with relatively less population and limited land area. അതായത് ഇത് സാധ്യമാകുന്നത് കുറച്ച് ജനസംഖ്യയുള്ളതും ചെറിയ രാജ്യങ്ങളിലുമാണ്. അടുത്തത് the people participated directly in the administrative affairs. ജനങ്ങൾ ഭരണത്തിൽ നേരിട്ട് ഇടപെടുന്നു. അടുത്തതായിട്ട് exist in the countries with huge population and geographical area. അതായത് വലിയ പോപ്പുലേഷൻ ഉള്ള രാജ്യങ്ങളിലും വലിയ രാജ്യങ്ങളിലുമാണ് ഇത് സാധ്യമാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഡയറക്റ്റ് ഡെമോക്രസിയിൽ വരുന്നത് possible in areas with relatively less population and limited land area. അതേപോലെ തന്നെ the people participated directly in the administrative affairs. അത് രണ്ടുമാണ് direct democracy. Indirect democracy, the representatives who are elected by the people on behalf of the people. അടുത്തത് exist in countries with a huge population and geographical area. അപ്പോൾ അത് രണ്ടുമാണ് ഇൻഡയറക്റ്റ് ഡെമോക്രസിയിൽ വരുന്നത്. അടുത്തതായിട്ട് B question, in which countries the earlier form of democracy emerge. അതായത് പഴയ കാലത്ത് ഏറ്റവും ആദ്യമേ ഡെമോക്രസി ഉയർന്നു വന്നത് ഏത് രാജ്യത്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഓപ്ഷൻസ് ഇംഗ്ലണ്ട്, ഏതൻസ്, ഇന്ത്യ. അതിൻ്റെ ആൻസർ ഏതൻസ് ആണ്. ഇത്രയുമാണ് ആക്ടിവിറ്റി 1. അടുത്തത് ആക്ടിവിറ്റി 2. ഇവിടെ നമുക്ക് കേരളത്തിൻ്റെ മാപ്പ് വന്നിരിക്കുന്നു. അതിനകത്ത് 3 ഭാഗങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നു, എ, ബി ആൻഡ് സി. അപ്പോൾ എ ക്വസ്റ്റ്യൻ നോക്കാം. Observe the map and write what the letters A, B and C stands for. അവിടെ മാപ്പ് നോക്കിയിട്ട് എയും ബിയും സിയും എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. Answer A title, B direction, C index. അടുത്തത് B question, write down different fields where maps are used. Maps എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഫീൽഡുകൾ ഏതൊക്കെയാണ്? Answer education, defence, tourism, administration. ഇത്രയുമാണ് ആക്ടിവിറ്റി 2.
അടുത്തത് Activity 3. The inventions of wheels become the basis of changes in the field of transport. അതായത് വീലിൻ്റെ കണ്ടുപിടുത്തമാണ് നമ്മുടെ ട്രാൻസ്പോർട്ടിലെ ചേഞ്ച് ഉണ്ടായത്. ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാമത്തേത് A, for what purposes did early humans use wheels? അതായത് പഴയകാല ആളുകൾ എന്തിനൊക്കെയാണ് വീൽസ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? Answer, wheeled carts were pulled by humans. അടുത്തത് wheeled carts were pulled using animals. അപ്പോൾ ഈ രണ്ട് യൂസാണ് ഏർലി മാൻസ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അടുത്തത് B question, prepare a note on the development of roads. റോഡ്സിൻ്റെ ഡെവലപ്മെന്റിനെ പറ്റി ഒരു നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ നോക്കാം. Single track paths and mud paths were used for transportation in ancient times. അതായത് പുരാതന കാലത്ത് സിംഗിൾ പാത്ത്, അതായത് ഒറ്റയടി പാതകളും മഡ് പാത്സ്, അതായത് മൺപാതകളുമൊക്കെയാണ് യാത്രയ്ക്കായിട്ട് ഉപയോഗിച്ചിരുന്നത്. Over the passage of time, stone paved paths, concrete roads and tarred roads came into existence. അതായത് സമയം കഴിയുന്തോറും, അതായത് കാലങ്ങൾ കഴിയുന്തോറും കല്ലുകൾ പാവിയ റോഡുകളും കോൺക്രീറ്റ് റോഡുകളും ടാർ റോഡുകളും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്രയുമാണ് ആക്ടിവിറ്റി 3. അടുത്തത് Activity 4, election in the process through which rulers are elected in a democratic system. Election എന്ന് പറയുന്നത് ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൽ, ജനാധിപത്യ സമ്പ്രദായത്തിൽ റൂളേഴ്സിനെ എലക്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതിൻ്റെ എ ക്വസ്റ്റ്യൻ നോക്കാം. Point at different functions of election. ഇലക്ഷൻ്റെ functions ഏതെല്ലാമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ നോക്കാം. Governments are formed, all are represented, rulers are moulded, strengthens democracy, educates voters. അപ്പോൾ ഇത്രയുമാണ് അതിൻ്റെ ആൻസർ. അതിൻ്റെ ബി ക്വസ്റ്റ്യൻ നോക്കാം. Which of the following does not belongs to the stage of election? അതായത് ഇലക്ഷൻ്റെ സ്റ്റേജ് അല്ലാത്തത് ഏതാണ്? നാലെണ്ണം തന്നിരിക്കുന്നു. Election notification, withdrawal of notification, polling, governments are formed. അപ്പോൾ ഇലക്ഷൻ്റെ സ്റ്റേജ് അല്ലാത്തത് ഗവൺമെൻറ്റ്സ് are formed ആണ്. അതിൻ്റെ C question, what is the voting age in India? ഇന്ത്യയിലെ വോട്ടിംഗ് ഏജ് എത്ര ഏതാണ് എന്ന് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ 18, 18 വയസ്സാണ് വോട്ടിംഗ് ഏജ്. അടുത്തത് Activity 5, the geographical features influence the life of people in many ways. അതായത് നമ്മുടെ ഭൂമിശാസ്ത്രപരമായ ഘടന നമ്മുടെ ജീവിതത്തെ പല രീതിയിലും ബാധിക്കുന്നു. A question, complete the table. Table complete ചെയ്യാനാണ് തന്നിരിക്കുന്നത്. അവിടെ ഫിസിയോഗ്രാഫിക് ഡിവിഷനും ഫീച്ചേഴ്സുമാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ഫിസിയോഗ്രാഫിക് ഡിവിഷൻ തന്നിട്ടില്ല, അതിൻ്റെ ഫീച്ചർ തന്നിരിക്കുന്നു, നോക്കാം. Located at about 75 metres above the sea level. അതായത് സീ ലെവലിൽ നിന്നും 75 മീറ്റർ ഉയരത്തിൽ നിൽക്കുന്നു. അങ്ങനെ പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ജിയോഗ്രാഫിക് ഡിവിഷൻ എന്ന് പറയുന്നത് ഹൈലാൻഡ് ആണ്. അടുത്ത ഹൈലാൻഡിൻ്റെ ഒരു പോയിന്റ് കൂടി നമുക്ക് എഴുതണം. അപ്പോൾ ഹൈലാൻഡിൻ്റെ രണ്ടാമത്തെ പോയിന്റ് നോക്കാം. All the 44 rivers of Kerala originate from the highlands. അതായത് കേരളത്തിലെ 44 നദികളും ഒറിജിനേറ്റ് ചെയ്യുന്നത് ഈ ഹൈലാൻഡിൽ നിന്നാണ്.
അപ്പോൾ രണ്ടാമത്തെ ഫിസിയോഗ്രാഫിക് ഡിവിഷൻ നോക്കാം, മിഡ്ലാൻഡ്. മിഡ്ലാൻഡിൻ്റെ ഒരു പോയിന്റ് നമുക്ക് എഴുതണം. അപ്പോൾ മിഡ്ലാൻഡിൻ്റെ പോയിന്റ് നോക്കാം. Located between the highland and the coastal region. ഹൈലാൻഡിനും coastal റീജിയനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് മിഡ്ലാൻഡ്. രണ്ടാമത്തേത് hillocks, valleys and river basins. അതായത് ഹില്ലോക്സുകളും വാലികളും റിവറുകളും ഉണ്ട് മിഡ്ലാൻഡിലെ. അടുത്ത ഫിസിയോഗ്രാഫിക് ഡിവിഷൻ തന്നിട്ടില്ല. മൂന്നാമത്തെ ഫിസിയോഗ്രാഫിക് ഡിവിഷൻ നമുക്കറിയാം, അത് ലോലാൻഡ് ആണ്. അപ്പോൾ അതിൻ്റെ പോയിന്റ് നോക്കാം. ഒന്നാമത്തേത് located close to the coastal region. Coastal റീജിയനുമായിട്ട് close ആയിട്ട് നിൽക്കുന്ന, അടുത്ത് നിൽക്കുന്ന ഭാഗമാണ് ലോലാൻഡ് എന്ന് പറയുന്നത്. അതിൻ്റെ അടുത്ത point, this area has an altitude up to 7.5 meters above the sea level. അതായത് ഇതിൻ്റെ ഉയരം, അതായത് ലോലാൻഡിൻ്റെ ഉയരം എന്ന് പറയുന്നത് സീ ലെവലിൽ നിന്നും 7.5 മീറ്റർ വരെ മാത്രമാണ്. അപ്പോൾ ഇത്രയുമാണ് ആക്ടിവിറ്റി 5. അടുത്തത് ആക്ടിവിറ്റി 6 നോക്കാം. Land transport is the mode of transport on land. അതിൻ്റെ A question, which are the major modes of land transport? Land ട്രാൻസ്പോർട്ടിൻ്റെ major modes ഏതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ലാൻഡ് ട്രാൻസ്പോർട്ട് രണ്ട് രീതിയിലുണ്ട്, രണ്ടെണ്ണം ഉണ്ട് നമുക്കറിയാം, റോഡ് ട്രാൻസ്പോർട്ട്, റെയിൽ ട്രാൻസ്പോർട്ട്. അതിൻ്റെ B question, list out the advantages of rail transport. Rail ട്രാൻസ്പോർട്ടിൻ്റെ advantages എന്തൊക്കെയാണ്? അതിൻ്റെ ആൻസർ നോക്കാം. Cheapest mode of transport, to carry more people, helps to move bulk amount of goods, plays an important role in the growth of economic system. അടുത്തത് it is the fastest mode of transport in the land. അപ്പോൾ ഇത്രയുമാണ് അതിൻ്റെ answer. Activity 7, the location of a place on the earth is determined based on some imaginary lines. A question, define the lines of latitude and lines of longitude. അപ്പോൾ ലാറ്റിറ്റ്യൂഡ് ലൈനും ലോഞ്ചിറ്റ്യൂഡ് ലൈനും എന്താണെന്ന് ഡിഫൈൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ നോക്കാം. The circular lines drawn above and below parallel to the equator are lines of latitude. അതായത് സർക്കുലർ ലൈനാണ് ഇക്വേറ്ററിന് മുകളിലായിട്ടും താഴെയായിട്ടും അതിന് പാരലായിട്ട് വരയ്ക്കുന്ന ലൈനിനെയാണ് ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. The semi circular line drawn perpendicular to the lines of latitude or latitudinal lines are longitudinal lines or lines of longitude. അതായത് സെമി സർക്കുലർ ലൈനാണ്, അത് ലൈൻസ് ഓഫ് ലാറ്റിറ്റ്യൂഡിന് പെർപെൻഡിക്കുലർ ആയിട്ട് വരയ്ക്കുന്നതിനെയാണ് ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അടുത്തത് B question, which line divides the globe into two hemisphere? അതായത് ഗ്ലോബിനെ രണ്ട് ഹെമിസ്ഫിയർ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നത് ആൻസർ ഇക്വേറ്റർ ആണ്. അടുത്ത C question, what is the difference between globe and a map? ഗ്ലോബും മാപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? A globe is a spherical model of the earth. അതായത് ഗ്ലോബ് എന്ന് പറയുന്നത് spherical model of the earth ആണ്. When the features of the earth surface are drawn on a flat surface, we can develop a map. അതായത് ഒരു എർത്തിൻ്റെ ഫീച്ചേഴ്സ് നമ്മളൊരു ഫ്ലാറ്റ് സർഫസിലേക്ക് വരയ്ക്കുമ്പോൾ നമുക്ക് മാപ്പായിട്ട് മാറും. അപ്പോൾ ഇത്രയുമാണ് 7 ക്വസ്റ്റ്യനുകൾ. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിക്കുക. ഇതിനകത്ത് 5 എണ്ണം മാത്രം നമുക്ക് എഴുതിയാൽ മതി. അപ്പോൾ ഇത് പഠിച്ചിട്ട് നിങ്ങൾ പരീക്ഷിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.